അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാജിബായ സിഫത്തുകളാണല്ലോ നാം ചർച്ച ചെയ്തു വരുന്നത്. അടുത്ത വിശേഷണം അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ് സമീഉൻ, അവൻ എല്ലാം കേൾക്കുന്നവനാണ്, ബസീറുൻ, അവൻ എല്ലാം കാണുന്നവനുമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു സൂറത്തു ശൂറായുടെ പതിനൊന്നാമത്തെ ആയത്തിലൂടെ, വഹുവ സമീഉൽ ബസീർ, അവൻ എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ്. പരിശുദ്ധ ഖുർആനും ഹദീസും അതുപോലെ മുസ്ലിം ലോകത്തിൻ്റെ ഐക്യകണ്ഠേനയുള്ള ഇജ്മാ കൊണ്ടും എല്ലാം കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് ഈ സർവമാന സിഫത്തുകളും. അപ്പോൾ അല്ലാഹു തആല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. വൽ മുത്തകല്ലിമു, അവൻ അവൻ സംസാരം തക്കല്ലും കലാമുള്ളവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ദാത്തിൽ, അവൻ്റെ പരിശുദ്ധമായ ദാത്തിൽ നിലകൊള്ളുന്ന ഒരു വിശേഷണമാണ് കലാം. അത് നമുക്ക് നമ്മുടെ സംസാരം പോലെ അക്ഷരങ്ങളോ ശബ്ദങ്ങളോ ഉള്ളതല്ല. മുഴുവൻ അറിവുകളെയും അത് ഉൾക്കൊള്ളുന്നതും ആണ് അള്ളാഹുവിൻ്റെ കലാം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാഇന്റെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തിൽ പഠിപ്പിച്ചില്ലേ, വകല്ലമല്ലാഹു മൂസാ തക്ലീമ. അള്ളാഹു സുബ്ഹാനഹു വ തആല കലാമ് നടത്തി മൂസാ നബി അലൈഹി സ്വലാമിനോട് തക്ലീമൻ, ഒരു കലാമ് നടത്തൽ. കണ്ടോ? മാത്രമല്ല പരിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിൽ അതുപോലെ തന്നെ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇരുവരും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു. ഓ ജനങ്ങളെ, നിങ്ങളിൽ നിന്ന് ഒരാളും അല്ലാഹു തആല അവനോട് സംസാരിച്ചിട്ടല്ലാതെയില്ല. അപ്പോൾ അല്ലാഹു തആലാക്ക് സംസാരമുണ്ടല്ലോ, ആഖിറത്തിൽ വെച്ചാണ്. ലൈസ ബൈനഹു വ ബൈനഹു തർജുമാനൻ വലാ ഹിജാബുൻ യഹ്ജിബുഹു. അള്ളാഹുവിൻ്റെ സംസാരം മനസ്സിലാകാൻ അതിനെ വിവർത്തനം ചെയ്യാൻ ഒരു വിവർത്തകന്റെയോ ഒരു മറയോ ഒന്നുമില്ല. ഇല്ലാതിരിക്കെ തന്നെ പരിശുദ്ധമായ ആ മഹത്തായ സ്വർഗത്തിൽ വെച്ച് മുഅ്മിനീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കും. അപ്പോ അള്ളാഹു തആലാക്ക് കലാം, സംസാരം സംസാരം എന്ന വിശേഷണം ഉണ്ട്. അള്ളാഹു തആല സംസാരിക്കുന്നവനാണ്. അപ്പോൾ അള്ളാഹു തആലാക്ക് മുത്തക്കല്ലിമാവുക, കലാമുള്ളവനാവുക എന്നത് വാജിബായ ഒരു സിഫത്താണ്. അതുപോലെ തന്നെ ഇങ്ങനെ പതിമൂന്ന് സിഫത്തുകൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. മൊത്തം വാജിബായ സിഫത്തുകൾ ഇരുപത്, അതിൽ നിന്ന് പതിമൂന്നെണ്ണമാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്.
ഇനി ഏഴ് സിഫത്തുകളും കൂടി മഹാനായ അഹ്മദുൽ മർസൂഖ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. ഫഖുദ്റത്തുൻ ഈറാദത്തുൻ സംഉൻ ബസർ ഹയാത്തുനിൽ ഇൽമു കലാമുൻ ഇസ്തമർ. ഫഖുദ്റത്തുൻ അടുത്ത വിശേഷണമാണ് അല്ലാഹു തആല ഖുദ്റത്ത് എന്ന വിശേഷണമുണ്ട്. അല്ലാഹു തആല ഖാദിറാണ് എന്ന് നാം പറഞ്ഞു. അപ്പോൾ ഖുദ്റത്തുണ്ടാവണം. ഖുദ്റത്തില്ലാതെ ഖാദിറാവില്ല. കഴിവില്ലാതെ കഴിവുള്ളവനുണ്ടാവുമോ? ഇല്ല. ഇതാണ് പരിശുദ്ധമായ മഹത്തായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അല്ലാഹു തആല അവൻ്റെ ദാത്തിൽ നിലകൊള്ളുന്ന ആ ഖദീമായ പണ്ടേയുള്ള അവൻ്റെ ഖുദ്റത്ത്, ആ ഖുദ്റത്ത് കൊണ്ട് ഖുദ്റത്തുള്ളവനാണ് അവൻ. അപ്പോൾ ഖുദ്റത്ത് എന്നത് അവനിക്ക് നിർബന്ധമായ വിശേഷണമാണ്. വ ഇറാദത്തുൻ, അല്ലാഹു തആല ഇറാദത്തുള്ളവനാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇറാദത്ത് എന്നതും ഉണ്ടാവണം. ഉണ്ടായാലല്ലേ അത് ഉള്ളവൻ എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ അല്ലാഹു തആല അവൻ്റെ ആ പരിശുദ്ധമായ മുഖദ്ദസത്തായ ദാത്തിൽ നിലകൊള്ളുന്ന ഖദീമായ പണ്ടേയുള്ള ഇറാദത്ത് എന്ന വിശേഷണം കൊണ്ട് അവൻ അവൻ ഖാദിറാണ്, അവൻ മുരീദാണ്. അതുപോലെ സംഉൻ, അവൻ കേൾവി ശക്തിയുള്ളവനാണെങ്കിൽ കേൾവി ശക്തി വേണം. അപ്പോൾ കേൾവി ശക്തി, കേൾവി എന്നതും അവനിക്ക് നിർബന്ധമാണ്. ബസറുൻ, അവൻ കാഴ്ചയുള്ളവനാണ്. അപ്പോഴല്ലേ അവൻ ബസീറാവുകയുള്ളൂ. സംഉണ്ടെങ്കിലല്ലേ സമീആവുള്ളൂ. അതുപോലെ ബസറുണ്ടെങ്കിലേ ബസീറാവുകയുള്ളൂ. അപ്പോൾ കാഴ്ച ശക്തി എന്നത് അവനിക്ക് നിർബന്ധമാണ്. അപ്പോൾ കാഴ്ച ശക്തിയുള്ളവനാണ്. അതുപോലെ കേൾവി ശക്തിയുള്ളവനാണ്. അപ്പോൾ കേൾവി ശക്തിയുണ്ട്. ഹയാത്തുൻ, അതുപോലെ ജീവുണ്ട്, ഹയാത്തുള്ളവനാണ്. അതുകൊണ്ടാണ് ഹയ്യുൻ, അവൻ ജീവനുള്ളവനാണ്, ഹയാത്തുള്ളവനാണെന്ന് പറഞ്ഞത്. അൽ ഇൽമു മറ്റൊന്നാണ് ഇൽമു. അപ്പോഴല്ലേ അവൻ അലീമാവുകയുള്ളൂ, ആലിമാവുകയുള്ളൂ. അറിവുള്ളവൻ, അറിവ് എന്നതുണ്ടെങ്കിലല്ലേ അറിവുള്ളവൻ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഏഴ് വിശേഷണങ്ങൾ കൂടിയുണ്ട്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളികളായ പുത്തൻവാദികളായ ഒരു വിഭാഗമാണ് മുഅ്തസിലത്ത്. അവർ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അവൻ സ്വമേധയാ ഖുദ്റത്തുള്ളവനാണ്. ഖുദ്റത്തുണ്ടോ? ഖുദ്റത്തില്ല. അവൻ സ്വമേധയാ ഇറാദത്തുള്ളവനാണ്. ഇറാദത്തുണ്ടോ? അതില്ല. ഇറാദത്തില്ലാതെ ഇറാ ഉദ്ദേശമില്ലാതെ ഉദ്ദേശിക്കുന്നവനാണ്. അതുപോലെ കഴിവില്ലാതെ കഴിവുള്ളവനാണ്. ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അത് നിരർത്ഥകമായ ആശയങ്ങളാണ്. അതുപോലെ ഇതിൻ്റെ വിപരീതങ്ങളാണ് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വിപരീതങ്ങൾ വരുമ്പോൾ അത് അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത വിശേഷണങ്ങളാണ്. വാജിബായ വിശേഷണങ്ങൾ അവനിക്ക് ഉണ്ടാവൽ അനിവാര്യമായതാണ്. അള്ളാഹുവിൻ്റെ ദാത്തിനുണ്ടാവൽ അള്ളാഹുവിനുണ്ടാവൽ നിർബന്ധമായതാണ്. എന്നാൽ മുസ്തഹീലായ സിഫത്തുകളോ അവനിൽ ഉണ്ടാവാൻ പാടില്ലാത്ത വിശേഷണങ്ങളാണ്. അപ്പോൾ ഇരുപത് വാജിബായ സിഫത്തുകൾ ഉണ്ടാവൽ നിർബന്ധമായ വിശേഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അതിൻ്റെ എതിരാകുന്ന ഇരുപത് വിശേഷണങ്ങൾ അവനിക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്തൊക്കെയാണത്?
ഒന്ന് ആദമ്, അള്ളാഹു തആല ഉള്ളവനാണ്, അപ്പോൾ ഇല്ലാത്തവനാവുക എന്നത് പാടുണ്ടോ? ഇല്ല. അതുപോലെ മറ്റൊ മറ്റൊന്നാണ് ഹുദൂസ്, അവൻ പുതുതായി ഉണ്ടായവനാണ്. അള്ളാഹു തആല ഖദീമാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ, പണ്ടേ ഉള്ളവനാണ്, അപ്പോൾ പുതുതായി ഉണ്ടായവനാവുക എന്നത് പാടില്ല. അതുപോലെ അള്ളാഹു തആല ബാഖിൻ എന്നെന്നും അവശേഷിക്കുന്നവനാണ്, അതിൻ്റെ എതിരാകുന്ന നാശം എന്നത് അള്ളാഹുവിനുണ്ടാവാൻ പാടില്ല. അതുപോലെ മുഖാലഫത്തുൽ ലിൽ ഹവാദിസ്, സർവ്വ സൃഷ്ടികളോടും അള്ളാഹു അല്ലാത്ത മറ്റു അള്ളാഹു കഴിഞ്ഞുള്ള മറ്റു സൃഷ്ടികൾ, അള്ളാഹു സൃഷ്ടാവാണ്, മറ്റുള്ളവർ സൃഷ്ടികളാണ്. ഈ സൃഷ്ടികളോട് എല്ലാ നിലക്കും അവനെതിരായവനാവണം. അതേസമയം അവ സൃഷ്ടികളോട് സദൃശ്യമാവുക എന്നത് അവനിക്കുണ്ടാവാൻ പാടില്ലാത്ത വിശേഷണമാണ്. അപ്പോൾ നാല് വിശേഷണമായി. അതുപോലെ വൽ ഇഹ്തിയാജു ഇലാ മഹല്ലിൻ, അള്ളാഹു തആല മറ്റൊന്നിലേക്ക് ആവശ്യമുള്ളവനാവുക എന്നത് പാടില്ലാത്തതാണ്. അവൻ സ്വ അവൻ്റെ ദാത്തിൽ അവൻ ഒന്നിൽ കൂടുതൽ ഉണ്ടാവുക എന്നത് പാടില്ലാത്തതാണ്. അവൻ്റെ വിശേഷണത്തിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാവൽ പാടില്ലാത്തതാണ്. അതുപോലെ അശക്തത ഉണ്ടാവാൻ പാടില്ല. അവന് സ്വമേധയാ അല്ലാതെ ഇഷ്ട ഇഷ്ടമല്ലാതെ ബലാത്കാരമായിട്ട് വല്ല കാര്യങ്ങളും അവനിൽ നിന്നുണ്ടാവൽ അത് ഉണ്ടാവാൻ പാടില്ലാത്ത വിശേഷണമാണ്. അതുപോലെ അറിവില്ലായ്മ, അള്ളാഹു തആല ജാഹിലായിപ്പോയി എന്നത്, ജഹ്ലി എന്നത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്തതാണ്. അതുപോലെ മരണം എന്നത് അള്ളാഹുവിലേക്ക് ഉണ്ടാവാൻ പാടില്ല. അതുപോലെ കേൾവിശക്തി ഇല്ലായ്മ, അന്ധത, സംസാരശേഷി ഇല്ലായ്മ, ഇതുപോലുള്ള വിശേഷണങ്ങളൊന്നും അള്ളാഹുവിനുണ്ടാവാൻ പാടില്ല. കാരണം ഇതിൻ്റെയൊക്കെ വിപരീതങ്ങൾ ഉണ്ടാവൽ നിർബന്ധമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ അശക്തനാവൽ, അതുപോലെ സ്വഇഷ്ടപ്രകാരമല്ലാതെ നിർബന്ധിതനായി പ്രവർത്തിക്കൽ, അറിവില്ലാത്തവനാവൽ, അവൻ മരിച്ചവനാവൽ, ബധിരനാവൽ, മൂകനാവൽ, അതുപോലെ തന്നെ ഊമയാവൽ തുടങ്ങിയ വിശേഷണങ്ങളൊന്നും അവനിക്കുണ്ടാവാൻ പാടില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ നിർബന്ധമായും ഉണ്ടാവേണ്ട വിശേഷണങ്ങൾക്ക് വിപരീതമായ വിശേഷണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നിർബന്ധമായും ഉണ്ടാവൽ അനിവാര്യമായ വാജിബായ സിഫത്തുകൾ ഇരുപതാണെങ്കിൽ അതിൻ്റെ വിപരീതങ്ങളായ മുസ്തഹിലായ സിഫത്തുകളും ഇരുപത് തന്നെയാണ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ജായിസായ സിഫത്തും കൂടിയുണ്ട്. എന്താണത്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താറു മാ ലകാന ലക്കുമുൽ ഖിയറ. സൂറത്തുൽ ഖസസിന്റെ അറുപത്തിയെട്ടാമത്തെ ആയത്താണ്. നേരത്തെ ഞാൻ ഓതിയിട്ടുണ്ടത്. നബിയെ, അങ്ങയുടെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ അവൻ ഉദ്ദേശിച്ചതിനെ അവൻ സൃഷ്ടിക്കും. അതേസമയം ആ സൃഷ്ടികൾക്ക് ഒരു നിലക്കും ഇതിൽ ചോയ്സ് ഇല്ല, അവസരമില്ല. അള്ളാഹു അവൻ ഉദ്ദേശിച്ചതിനെ, അവൻ ഇറാദത്ത് ചെയ്തതിനെ, അവൻ മശീഅത്ത് വെച്ചതിനെ അവൻ പടക്കും. അതുപോലെ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്തിൽ കാണാം, ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു വയുഅദിബു ലിം വയുഅദിബു മൻ യശാഉ. കണ്ടോ, അല്ലാഹു തആല അവൻ ഇഷ്ടം, അവൻ ഉദ്ദേശിച്ചവനെ പുറത്തു കൊടുക്കും, അവൻ ഉദ്ദേശിച്ചവനെ ശിക്ഷിക്കും. ഇങ്ങനെ തുടങ്ങി ധാരാളം ആയത്തുകളും ഹദീസുകളും ഒക്കെ നമുക്ക് കാണാം. ഇതിൽ നിന്ന് മഹാന്മാർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമ്മെ പഠിപ്പിച്ചു, യഥാർത്ഥ വിശ്വാസം നമുക്കുണ്ടാവൽ അനിവാര്യമായൊരു വിശ്വാസം അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്തുണ്ട്. എന്താണ് ജായിസായ സിഫത്ത്? മഹാനായ ഇമാം അഹ്മദ് അൽ മർസൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അഖീദത്തുൽ അവാമിൽ നമ്മെ പഠിപ്പിച്ചു. വജായിസും ബിഫളിഹി വഅദ്ലിഹി തീർക്കുല്ലി കുല്ലി മുംകിനിൻ കാഫിഅലി. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ജായിസായ വിശേഷണമാണ്, അഥവാ ബുദ്ധിപരമായിട്ടും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും ഒക്കെ പിൻബലം കൊണ്ടും സാധ്യമായ ഒരു വിശേഷണമാണ് അവൻ്റെ അവൻ ഏതൊന്നിനെയും ചെയ്യാം ചെയ്യാതിരിക്കാം. തർക്കുല്ലി കുല്ലി മുംകിനിൻ കഫിഅലിഹി, അല്ലാഹു തആല ഏതൊന്നിനെയും ചെയ്യാം ചെയ്യാതിരിക്കാം. അല്ലാഹു തആല പുറത്തു കൊടുക്കാം പുറത്തു കൊടുക്കാതിരിക്കാം. അല്ലാഹു തആല നന്മയും തിന്മയും അവൻ പടക്കാം പടക്കാതിരിക്കാം. ഒരു മനുഷ്യനെ അല്ലാഹു തആല മുഅ്മിനാക്കാം, മറ്റൊരു മനുഷ്യനെ അല്ലാഹു തആല കാഫിറാക്കാം. അതുപോലെ ഏതൊരു പ്രവർത്തനവും അത് ഖൈറാവട്ടെ ഷർറാവട്ടെ ഏതൊന്നും ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ചോദ്യം വരും, ഈ ഈ വ്യക്തിയെ മുഹമ്മദ് എന്ന മുസ്ലിമാക്കി അല്ലാഹു തആല മുഅ്മിനാക്കി, മറ്റൊരു മനുഷ്യനെ അല്ലാഹു തആല മനുഷ്യനെ തന്നെ ഒരു മനുഷ്യനെ മുഅ്മിനാക്കി മറ്റൊരു മനുഷ്യനെ അവൻ കാഫിറാക്കി, ഇത് ഇത് അക്രമമല്ലേ എന്ന്. അല്ല അല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അക്രമം എന്നത് ചേർക്കാനേ പാടില്ല. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചു അല്ലാഹു എല്ലാത്തിൻ്റെയും മേൽ കഴിവുള്ളവനാണ്. അതെല്ലാം അള്ളാഹുവിൻ്റെ അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ടാണ്. ചിലരെ അവൻ ഖൈർ നൽകും, മറ്റു ചിലർക്ക് ഷർറ് നൽകും. അത് അള്ളാഹുവിൻ്റെ മഹത്തായ നീതി കൊണ്ടാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം അഹ്മദ് അൽ മർസൂഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് ജായിസുൻ ബിഫളിഹി വഅദ്ലിഹി, അവൻ്റെ തനിച്ച ഔദാര്യമാണത്, അവൻ്റെ തനിച്ച നീതിയാണത്. എന്ത്? തർക്കുല്ലി കുല്ലി മുംകിനിൻ കഫിഅലിഹി, ഏതൊരു കാര്യവും ചെയ്യലും ചെയ്യാതിരിക്കലും, മുംകിനായ ഏതൊരു കാര്യവും ചെയ്യലും ചെയ്യാതിരിക്കലും, ഖൈറാവട്ടെ ഷർറാവട്ടെ ഏതൊരു കാര്യവും ചെയ്യലും ചെയ്യാതിരിക്കലും, ഒരാളെ മുഅ്മിനാക്കലും മറ്റൊരാളെ കാഫിറാക്കലും അവനിക്ക് ജായിസാണ്, അനുവദനീയമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചു, ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവിനോട് ചോദ്യം ചെയ്യപ്പെടുകയില്ല. ആരാടോ അള്ളാഹുവിനോട് ചോദ്യം ചെയ്യാനുള്ളത്? അതേസമയം വഹും യുസ്അലൂൻ, ആ പടപ്പുകൾ, ആ സൃഷ്ടികൾ, മനുഷ്യർ, ഭൂത മനുഷ്യർ, ജിന്നുകൾ, അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ പടപ്പുകളോട് ചോദ്യമുണ്ട്, ചോദ്യം ചോദിക്കാൻ അള്ളാഹു ഉണ്ട്. അതേസമയം അള്ളാഹുവിനോട് ചോദ്യം ചെയ്യാൻ ആരാണുള്ളത്?
സർവചരാചരങ്ങളെയും പടച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനെ ചോദ്യം ചെയ്യാൻ ആരുണ്ട്? അതല്ലേ പരിശുദ്ധ ഖുർആൻ ലാ യുസ്അലു അമ്മാ യഫ്അലു, അവൻ ചെയ്യുന്നതിന് ചെയ്തികളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുകയില്ല. വഹും യുസ്അലൂൻ, പടപ്പുകൾ അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചെയ്തികളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ അള്ളാഹു ആരെയെങ്കിലും ഖൈറ് കൊണ്ടോ ഷർറ് കൊണ്ടോ ഖൈറ് നൽകാം, ഷർറ് നൽകാം. ഇതൊക്കെ അള്ളാഹുവിന് ജായിസായ സിഫത്താണ്. അത് അള്ളാഹുവിന് വാജിബല്ല, ചെയ്തോളണമെന്നുണ്ടോ? ഇല്ല. അതേസമയം ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഇസ്ലാമിൻ്റെ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എതിരാളികളായ ബിദ്അത്തിന്റെ ആളുകളായ മുഅ്തസിലത്ത് പറയുന്നത്, അവർ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യൽ അള്ളാഹുവിന് നിർബന്ധമാണ്. നന്മ ചെയ്യൽ അള്ളാഹുവിന് നിർബന്ധമാണ്. ഏതൊരു മനുഷ്യനിക്കും നന്മയെ ചെയ്യാൻ അള്ളാഹുവിന് നിർബന്ധമാണെന്ന് വാദിക്കുന്നവരാണ്. അതില്ല. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറയുന്നത്, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്, തർക്കുല്ലി കുല്ലി മുംകിനിൻ കഫിഅലിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മുംകിനായ കാര്യത്തെയും അവൻ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഇത് അള്ളാഹുവിന് അനുവദനീയമായ വിശേഷണമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ട വിശേഷണം അല്ല. അള്ളാഹുവിനത് നിർബന്ധമില്ല. അപ്പൊ അള്ളാഹു തആല ചിലർക്ക് ഈമാൻ നൽകി മുഅ്മിനാക്കാം, മറ്റു ചിലരെ കാഫിറാക്കാം. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ച് ജായിസാണ്. അള്ളാഹു തആല ചിലർക്ക് ത്വാഅത്തുണ്ടാക്കി കൊടുക്കാം. ചില ആളുകൾ നന്നായി നിസ്കരിക്കും, നല്ല ഇബാദത്തുകളെ കൊണ്ടും ത്വാഅത്തുകളെ കൊണ്ടും അവർ പ്രവർത്തിക്കുന്നത് കാണാം. അള്ളാഹു തആല കൊടുത്ത കഴിവാണ്. അള്ളാഹു തആല അവനിൽ ത്വാഅത്തുണ്ടാക്കി കൊടുത്തു. അതേസമയം മറ്റു ചിലരോ ധാരാളം മഅസിയത്തുകളിൽ മുഴുകി ജീവിക്കുന്നത് കാണാം. അത് അള്ളാഹു തആല അവനിൽ മഅസിയത്ത് നൽകി. ഇതൊക്കെ അള്ളാഹുവിൻ്റെ മഹ്ള് ഫളിലും അവൻ്റെ നീതിയും മാത്രമാണ്. അവനെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ല. എന്നാൽ അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അടിച്ചേൽപ്പിച്ചതല്ല. പടപ്പുകൾക്ക് അള്ളാഹു തആല ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ള അവസരം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. എന്നിട്ട് അവൻ നന്മയും തിന്മയും വേർതിരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവൻ നന്മ വിട്ട് തിന്മയിലേക്ക് പോകുമ്പോൾ അവൻ ശിക്ഷിക്കപ്പെടും. അതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം ചെയ്യലിൻ്റെ ആശയം. അപ്പോൾ അള്ളാഹു തആലാക്ക് അനുവദനീയമായൊരു വിശേഷണം വാജിബായ ഇരുപത് വിശേഷണങ്ങൾ, അതുപോലെ അള്ളാഹുവിനുണ്ടാവാൻ പാടില്ലാത്ത മുസ്തഹീലായ ഇരുപത് വിശേഷണങ്ങൾ. ഇതിൻ്റെ രത്ന ചുരുക്കമാണ് ഈ പറഞ്ഞത്.